സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. എന്നാൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ഏലം. മനുഷ്യർക്കും ജന്തുക്കൾക്കും മാത്രമല്ല സസ്യങ്ങൾക്കും ജീവനുണ്ടെന്ന് നമുക്കറിയാം. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാര്? ഉത്തരം ജെ സി ബോസ്. പറക്കും സിംഗ് എന്ന് വിശേഷണമുള്ള വ്യക്തിയാര്? ഉത്തരം മിൽഖ സിംഗ്. ലോകത്ത് എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന ഏത് രാജ്യത്തിൻ്റെയാണ്? ഉത്തരം ഇന്ത്യ. ഒരേ ഒളിമ്പിക്സ് മത്സരത്തിൽ ഇരട്ട മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാര്? ഉത്തരം മനു ഭാക്കർ. ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. ഭരണഘടനയുടെ താക്കോൽ എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ഭരണഘടനയുടെ ആമുഖം. പെഡോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം മണ്ണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. വരും തലമുറകൾ വളരെ വിരളമായി മാത്രമേ ഇതുപോലെ മാംസവും രക്തവുമുള്ള ഒരാൾ ഈ ഭൂമുഖത്ത് നടന്നു പോയിരുന്നുവെന്ന് വിശ്വസിക്കുകയുള്ളൂ. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. ഏത് ദിനപത്രത്തിലെ കുട്ടികൾക്കായുള്ള പേജിന്റെ പേരാണ് സഹപാഠി? ഉത്തരം ജനയുഗം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ സസ്യവും ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യവും ഒന്നാണ്. ഏതാണ് ആ സസ്യം? ഉത്തരം മുള. ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ ഇരുപത്തിരണ്ട്. മലയാളത്തിലെ ആദ്യ ബോക്സ് കാർട്ടൂൺ കിട്ടുമ്മാവൻ ഏത് പത്രത്തിലേതാണ്? ഉത്തരം ജനയുഗം.
എം ടി വാസുദേവൻ നായരുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് അപ്പുണ്ണി? ഉത്തരം നാലുകെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരമേത്? ഉത്തരം ലോസ് ഏഞ്ചൽസ്. ചീവീടുകളില്ലാത്ത ഒരു ദേശീയോദ്യാനം കേരളത്തിലുണ്ട്. ഏതാണത്? ഉത്തരം സൈലന്റ് വാലി. അതിക്രമങ്ങൾക്ക് ഇരയാവുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി ഏത്? ഉത്തരം സ്നേഹിത. ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം സെപ്റ്റംബർ പതിനാറ്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ്. എന്നാൽ ബഹിരാകാശ നിലയത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലെത്തിയ ദൗത്യത്തിന്റെ പേരെന്ത്? ഉത്തരം ആക്സിയം ഫോർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം ഇടുക്കി ജലവൈദ്യുത പദ്ധതി. വിപണിയിലെ വ്യാജ വെളിച്ചെണ്ണ തടയാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധന ഏത്? ഉത്തരം ഓപ്പറേഷൻ നാളികേര. ഇന്ത്യയിലെ ആദ്യ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഉത്തരം മൗസിൻറാം, മേഘാലയ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു സ്കൂൾ തകർന്നിരുന്നു. ആ സ്കൂളിന്റെ പേരെന്ത്? ഉത്തരം G V H S S Vellarmala. National virology institute സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം പൂനെ. ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്ന സംവിധാനമാണല്ലോ വൈഫൈ. വൈഫൈയുടെ പൂർണ്ണരൂപമെന്ത്? ഉത്തരം വയർലെസ് ഫിഡലിറ്റി. ഇപ്പോഴത്തെ റെയിൽവേ മന്ത്രി ആര്? ഉത്തരം അശ്വിനി വൈഷ്ണവ്.
ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. പുന്നപ്ര വയലാർ ചരിത്രരേഖകൾ എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം ആർ കെ ബിജുരാജ്. ആരുടെ ഓർമ്മദിനമാണ് ലോക പേവിഷബാധ ദിനമായി സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ആചരിക്കുന്നത്? ഉത്തരം ലൂയി പാസ്റ്ററുടെ. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികാസം ലക്ഷ്യമിട്ട് National Service Scheme N S S നടപ്പിലാക്കുന്ന ചാലഞ്ച് ഏത്? ഉത്തരം ജീവിതോത്സവം ചാലഞ്ച്. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഊഷ്മാവ് സെൽഷ്യസ് സ്കെയിലിൽ മുപ്പത്തേഴ് ഡിഗ്രി സെന്റിഗ്രേഡും ഫാരൻഹീറ്റ് സ്കെയിലിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് ഫാരൻഹീറ്റുമാണ്. കെൽവിൻ സ്കെയിലിൽ എത്രയാണ്? ഉത്തരം മുന്നൂറ്റി പത്ത് കെൽവിൻ. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരമേത്? ഉത്തരം കോഴിക്കോട്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഉത്തരം നവംബർ പതിനൊന്ന്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ച മലയാള നടനാര്?